ഹലോ ഹായ്, ഞങ്ങളിന്നിവിടെ ഇച്ചിരി പാൽവാഴയ്ക്ക ഉണ്ടാക്കാൻ പോവാണ്. അതിനാവശ്യമായ മാവ്, ഏത്തയ്ക്ക. മാവ് വാട്ടാൻ വെള്ളം വെക്കാൻ പോകും. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മാവ് കുഴച്ചെടുക്കണം. മാവ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്കാക്കാം. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ലതുപോലെ ഇച്ചിരി വെള്ളം തൊട്ട് കുഴയ്ക്കണം. മാവ് നല്ലതുപോലെ കുഴഞ്ഞിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് തിരി നീട്ടിയെടുക്കണം. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഒരു പ്രത്യേകതരം പലഹാരമാണ് പാൽ വാഴയ്ക്ക. തിരി നീട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഉരുട്ടിയെടുക്കണം. ശകലം എണ്ണ തൊട്ട്, വെളിച്ചെണ്ണ തൊട്ട് ചെറുതായിട്ട് ഉരുട്ടണം.
മാവ് ഉരുട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാൽ വാഴക്കയ്ക്ക് 3 ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ ഏത്തക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ പിഴിഞ്ഞ തേങ്ങാപ്പാൽ തിളയ്ക്കാൻ വെക്കുക. തേങ്ങാപ്പാൽ നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഉരുട്ടി വെച്ച മാവ് ഇതിലോട്ടിട്ട് കൊടുക്കും.
പറഞ്ഞു.
ഇട്ട് മൂടി വെക്കുക. മാവ് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഏത്തക്ക ഇടാം.
ആ വേണ്ട, പോട്ടെ, ആ പോട്ടെ. അങ്ങനെ തന്നെ അങ്ങനെ അറിയാവോ? അങ്ങനെ അറിയാവോ?
ഏലക്കായും ജീരകവും പഞ്ചസാരയും പൊടിച്ചത്. ഇനി മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കുക. നമ്മുടെ പാല് വാഴയ്ക്ക നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല ഏലക്കയുടെ ജീരകത്തിൻ്റെയൊക്കെ മണം.
പറഞ്ഞു.
നമ്മുടെ പാല് വാഴയ്ക്ക റെഡിയായിട്ടുണ്ട്.